ഒന്നും പറയാതെ അവൻ പിന്തിരിഞ്ഞു പോകുമ്പോൾ ഒരു ചേർത്ത് പിടിക്കലിനും കൂടെ ഞാനുണ്ടെന്ന ആശ്വാസവാക്കിനും ആ പെണ്ണ് വെറുതെ കൊതിച്ചു. ഹരികുമാറിൻ്റെ കൺസൾട്ടിംഗ് റൂമിലിരിക്കുമ്പോൾ ശബരിക്ക് അല്പം ടെൻഷനുണ്ടായിരുന്നു. തന്മയിയെ കണ്ടതു മുതൽ ഹരി കലിപ്പിലാണ്. എങ്ങാനുമെല്ലാം വിളിച്ചു പറഞ്ഞാൽ അതോടെ ഇത്രനാളും കഷ്ടപ്പെട്ടതെല്ലാം വെള്ളത്തിലാവും. ഹരി വൈദേഹിയോട് സംസാരിക്കുമ്പോൾ ഇടയ്ക്കിടെ തന്നെ രൂക്ഷമായി നോക്കുന്നത് ശബരി കണ്ടില്ലെന്ന് നടിച്ചു. ഹരി, ദൈവം ഒരിക്കലും ഒരു സ്ത്രീയെയും അമ്മയാവാൻ കഴിയാത്തവളായി ജനിപ്പിക്കരുത്. അതിൻ്റെ വേദന അത് സഹിക്കാവുന്നതിലപ്പുറമാണ് ഹരി. ഓരോ സ്ത്രീയിലും കൊടികൊള്ളുന്ന വികാരമാണ് അമ്മ എന്നത്. നീ കണ്ടിട്ടില്ലേ ഹരി, കൊച്ചുകുട്ടികൾ പാവക്കുട്ടികളെ എടുത്ത് അവരുടെ അമ്മയായി കളിക്കുന്നത്, അവയെ പാലൂട്ടുന്നതും കുളിപ്പിക്കുന്നതും ഭക്ഷണം കൊടുക്കുന്നതുമെല്ലാം. പക്ഷേ ഇതുവരെ ഒരു ആൺകുട്ടി ഒരു കുഞ്ഞിനെ വെച്ച് കളിക്കുന്നത് നീ കണ്ടിട്ടുണ്ടോ? എൻ്റെ ചെറുപ്പത്തിലും എനിക്കുണ്ടായിരുന്നു ഒരു പാവ. ഞാൻ അവളുടെ അമ്മയായിരുന്നു. മുതിർന്നപ്പോഴും ആരും കാണാതെ ഞാനതിനെ താലോലിച്ചിരുന്നു. എന്നാൽ കാലം എൻ്റെ സ്വപ്നങ്ങളും മോഹങ്ങളും വ്യർത്ഥമാണെന്ന് തെളിയിച്ചു. എത്ര മനസ്സിനെ പറഞ്ഞ് ഫലിപ്പിക്കാൻ ശ്രമിച്ചാലും പ്രഗ്നൻ്റ് ആയവരെ കാണുമ്പോൾ ഉള്ളിലൊരു നോവാണ് ഹരി. ഫീഡ് ചെയ്യുന്നവരെ കാണുമ്പോൾ നെഞ്ചിലൊരു വിങ്ങലാണ്. വൈദു കണ്ണുകൾ അമർത്തി തുടച്ചു. വൈദു കൂൾ. ഹരി എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണം എന്നറിയാതെ അവളെ നോക്കി. ഞാൻ പലപ്പോഴും ഇപ്പം ഇങ്ങോട്ട് വരുമ്പോൾ കൂടി ചിന്തിച്ചു പോയിട്ടുണ്ട് ഹരി, എങ്ങനെയാണ് പത്ത് മാസം ഉദരത്തിൽ ചുമന്നൊരു കുഞ്ഞിനെ അതിൻ്റെ അമ്മയ്ക്ക് ഉപേക്ഷിക്കാൻ കഴിയുക എന്ന്. എങ്ങനെ എങ്ങനെ കഴിയും ഹരി അതിനൊന്നും എടുക്കാൻ കഴിയാതെ, മാറോട് ചേർത്ത് പാല് കൊടുക്കാൻ കഴിയാതെ ആ കുഞ്ഞിനെ നിഷ്കരണം മറന്നു കളയാൻ ഒരമ്മയ്ക്ക് എങ്ങനെ കഴിയും? സരോഗസിക്ക് തയ്യാറാകുന്ന അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ ആ കുഞ്ഞ് രൂപം കൊള്ളുന്നത്? പത്ത് മാസം അവൻ്റെ വളർച്ചയും ഓരോ ചലനങ്ങളുമായ അമ്മ അറിയുന്നില്ലേ? അവനെ അവൾ നൊന്ത് പ്രസവിക്കില്ലേ? എന്നിട്ടൊടുക്കം ആ കുഞ്ഞിനെ അവളുടെ അടുക്കൽ നിന്ന് നമ്മൾ തട്ടിപ്പറിക്കുമ്പോൾ അവളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയല്ലേ ഹരി അത്? വൈദുവിൻ്റെ വാക്കുകൾ ആഞ്ഞു തറയ്ക്കുന്നത് ശബരിയുടെ നെഞ്ചിലാണെന്ന് ഹരിക്ക് നന്നായി മനസ്സിലാവുന്നുണ്ടായിരുന്നു. അവനുള്ളിൽ പതഞ്ഞു പൊങ്ങിയ നിഗൂഢമായ ആനന്ദത്തോടെ ശബരിയെ നോക്കി. അവൻ്റെ നോട്ടം നേരിടാനാവാതെ ശബരി മിഴികൾ തിരിച്ചു. ഹരി വീണ്ടും വൈദേഹിക്ക് നേരെ തിരിഞ്ഞു. എടോ, അതിനൊക്കെ പ്രാക്ടീസ് ചെയ്തവരെ ഈ പണിക്ക് നിൽക്കൂ. അവർക്കത്ര വലിയ സെൻറ്റിമെൻറ്റ്സ് ഒന്നും കാണില്ല. കൊടുക്കുന്ന ക്യാഷിന് അവരുടെ ജോലി അവർ വെടിപ്പായി ചെയ്യും. That's all.
മാതൃത്വം വിറ്റ് കാശാക്കുന്നു അല്ലേ ഹരി? അങ്ങനെയല്ല, കാശുള്ളവർ മാതൃത്വം വിലക്കെടുക്കുന്നു. അങ്ങനെ അതിനെ തിരുത്തണം. ഹരി പിന്നെയും ശബരിയെ ചുഴിഞ്ഞു നോക്കി. തൽക്കാലം അതൊന്നും ചിന്തിക്കണ്ട. നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു കുഞ്ഞ് വേണം. അതിനാണ് നിങ്ങൾ എന്നെ സമീപിച്ചത്. ഒരു ഡോക്ടർ എന്ന നിലയിൽ എൻ്റെ ഭാഗത്തു നിന്ന് എല്ലാവിധ സഹകരണവും ഉണ്ടാവും. ആരോഗ്യവാനായ കുഞ്ഞിനെ നിങ്ങൾക്ക് ഞാൻ നൽകും. ഇതെൻ്റെ വാക്ക്. ഹരി അത് പറഞ്ഞപ്പോൾ ശബരി അവനെ നോക്കി ആശ്വാസത്തോടെ പുഞ്ചിരിച്ചു. അവനെ ഒന്ന് നോക്കിയിട്ട് ഹരി ബെല്ലിൽ വിരലമർത്തി. ഒരു നേഴ്സ് വന്നെത്തി നോക്കി. അവരോട് ഇങ്ങോട്ട് വരാൻ പറയൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ മുപ്പത്തഞ്ചിനോടടുത്ത് പ്രായമുള്ള ഒരു സ്ത്രീ അകത്തേക്ക് കടന്നു വന്നു. വൈദേഹി അവരെ തന്നെ നോക്കി. നല്ല ഐശ്വര്യമുള്ള സ്ത്രീ. ഇത് സതി, പാലക്കാടുകാരിയാണ്. നിങ്ങളുടെ കുഞ്ഞിനെ ഉദരത്തിൽ ചുമക്കുന്നത് ഇവരായിരിക്കും. ശബരിയുടെ മുഖത്തൂന്നിയാണ് ഹരി അത് പറഞ്ഞത്. അവൻ്റെ മുഖത്തെ പ്രസന്നഭാവത്തിലേക്ക് ഹരി വെറുപ്പോടെ നോക്കി. ഒരു കള്ളം മറയ്ക്കാൻ ഒരായിരം കള്ളങ്ങൾ. പക്ഷെ എത്ര നാൾ ശബരി? ഒരു കള്ളവും നിതാന്തമായി മറച്ചു വയ്ക്കപ്പെട്ടിട്ടില്ല. കാലം ഒരു നാൾ അത് വെളിച്ചത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യും. അന്ന് നീ ഈ സമൂഹത്തിനു മുന്നിൽ ചോദ്യം ചെയ്യപ്പെടും. പാറുവിന് മുന്നിൽ വെച്ച പ്ലേറ്റിലേക്ക് ആപ്പിൾ കഷ്ണങ്ങൾ മുറിച്ചു മുറിച്ചിടുമ്പോൾ ശാരദാമ്മയുടെ മനസ്സെവിടെയോ ആയിരുന്നു. കുറച്ച് ദിവസങ്ങളായി മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ, വല്ലാത്ത പരവേശം. ഒരു വേള കത്തിക്കൊണ്ടവരുടെ കൈ മുറിഞ്ഞു. ആഹ്! ഞെട്ടലോടെ കൈ പിൻവലിച്ചപ്പോൾ പാറു ശാസിച്ചു. അമ്മ ഇത് ഏത് ലോകത്താ? അവരൊന്നും മിണ്ടിയില്ല. പാത്രം അവളുടെ മടിയിൽ വെച്ചു കൊടുത്തെഴുന്നേറ്റു. ആ മൂന്ന് വയറിനും ഒരു വർഷം കഴിക്കേണ്ട സാധനങ്ങൾ വാങ്ങിയിട്ടിട്ടുണ്ടവിടെ. വർഗീസേട്ടൻ എന്നും വൈകിട്ടും വന്ന് വല്ലതും വേണോ എന്നന്വേഷിക്കും. ഒന്നും വേണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലും പൊതിയുണ്ടാകും കയ്യിൽ. ഒരച്ഛൻ്റെ സ്നേഹമാണ്, വാത്സല്യമാണ് അദ്ദേഹത്തിന്. എല്ലാം കൊണ്ടുവന്ന് തനുവിൻ്റെ മുമ്പിൽ നിരത്തും, നിർബന്ധിച്ച് കഴിപ്പിക്കും. അവൾ തന്നെയാണ് ശാരദാമ്മയുടെ വേദനയും. എന്ത് പറ്റി എൻ്റെ കുട്ടിക്ക്? അവളുടെ ചിരിയും കളിയും ഓജസ്സും തേജസ്സും എല്ലാം നഷ്ടമായിരിക്കുന്നു. വല്ലാതെ മാറിപ്പോയിരിക്കുന്നു. ഒന്നും കഴിക്കാനോ പഴയ പോലെ കൂടെ ഇരുന്ന് സംസാരിക്കാനോ വരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ച വല്ലതും കിള്ളിപ്പെറുക്കിയിട്ട് പോകും. അടുക്കളയുടെ ഭാഗത്ത് വരില്ല. എപ്പോഴും കിടപ്പാണ്. എന്നാൽ ഹോസ്പിറ്റലിൽ പോവാമെന്ന് പറഞ്ഞാൽ അതും കേൾക്കില്ല. ആദ്യമൊക്കെ ടെൻഷനായിരുന്നു. ഇപ്പോൾ വല്ലാത്ത ഭീതിയാണ് മനസ്സിൽ. അവളോടൊന്നും ചോദിക്കാനും വയ്യ. ആപ്പിൾ മുറിച്ചത് ബാക്കിയെടുത്ത് അവൾക്കരികിലേക്ക് പോയി. കൂനിക്കൂടി പുറത്തെ സ്റ്റെപ്പിന്മേൽ ഇരിപ്പുണ്ട്. അവൾക്ക് നേരെ നീട്ടിയപ്പോൾ നിഷേധാർത്ഥത്തിൽ തലയാട്ടി. അവളുടെ അടുത്തിരുന്ന് നിർബന്ധിച്ചൊരു കഷ്ണം കഴിപ്പിച്ചു. ചേർത്ത് പിടിച്ച് നെറുകയിൽ തലോടി. എന്തൊക്കെയോ ചോദിക്കാൻ ഉള്ളുവെമ്പി. മനം പുരട്ടുന്നത് പോലെ തോന്നിയിട്ടാണ് തനു കിടന്നിടത്തു നിന്നും പുറത്തു വന്നത്. ഒരു കഷ്ണം ആപ്പിൾ വയറ്റിൽ ചെന്നതും വയറ്റിൽ നിന്നും എന്തോ ഉരുണ്ടുകൂടി പുറത്തേക്ക് വരുന്നത് പോലെ തോന്നി തനുവിന്. ഓക്കാനിച്ചുകൊണ്ട് വാ പൊത്തി അവൾ പുറത്തേക്ക് ഓടിയപ്പോൾ ശാരദാമ്മയുടെ ഉള്ളിൽ ഒരഗ്നിപർവ്വതം പൊട്ടിച്ചിതറി.
മുറ്റത്തെ ചിപ്പിക്ക് മുകളിലേക്ക് ഛർദ്ദിക്കുമ്പോൾ തനുവിന് ആമാശയം പറഞ്ഞു വരുന്നത് പോലെ തോന്നി. എന്നാൽ അതിനേക്കാൾ വേദന പിന്നിൽ നിൽക്കുന്ന അമ്മയെ ഓർത്തിട്ടായിരുന്നു. ഒന്ന് ചലിക്കാൻ പോലും ആവാതെ അവരവിടെ തറഞ്ഞു നിൽക്കുന്നതോർത്തപ്പോൾ എവിടെങ്കിലും കിടക്കണമെന്ന് തോന്നിച്ചെങ്കിലും തനുവിൻ്റെ കാല് മരവിപ്പിച്ചു. അപ്പോഴാണ് വർഗീസേട്ടൻ്റെ വണ്ടി മുറ്റത്തേക്ക് വന്നത്. അദ്ദേഹം ഓടി വന്ന് തനുവിനെ താങ്ങി. എന്തു പറ്റി മോളെ? ഛർദ്ദിച്ചു. അപ്പോഴേക്കും കാറ്റുപോലെ ശാരദാമ്മ ഓടി വന്നു. വർഗീസേട്ടാ, എന്താ എൻ്റെ മോൾക്ക്? അവർ ശക്തിയിൽ ആ പാവം മനുഷ്യനെ പിടിച്ചുലച്ചു. കുറേ ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നു, എന്താ എൻ്റെ കുഞ്ഞിന്? ഒന്ന് പറഞ്ഞതാ. അവർ കരഞ്ഞുകൊണ്ട് നിലത്തേക്കിരുന്നു. അമ്മേ. തനു പൊള്ളുന്ന മനസ്സോടെ അമ്മയെ വിളിച്ചു. നിന്നെ പെറ്റ വയറായത്. അവർ നെഞ്ചത്തടിച്ചു. ആ, എന്നെ പറ്റിക്കാൻ നോക്കണ്ട, എനിക്ക് എനിക്ക് സത്യം അറിയണം. തനു കരയുന്നത് കണ്ടപ്പോൾ വർഗീസേട്ടൻ്റെ ഉള്ളു നീറി. നീ ഇങ്ങ് എണീക്ക് ശാരദേ, ആ കുഞ്ഞിനെ ഇനിയും വിഷമിപ്പിക്കല്ലേ, എല്ലാം ഞാൻ പറയാം. വർഗീസേട്ടൻ അവരെ നിർബന്ധിച്ചെഴുന്നേൽപ്പിച്ചു. രണ്ടുപേരെയും അകത്തുകൊണ്ടിരുത്തി. കുനിഞ്ഞ ശിരസോടെ എല്ലാം പറയുമ്പോൾ ശാരദാമ്മ ഒന്ന് കരയാൻ പോലുമാവാതെ വിറങ്ങലിച്ചു നിൽക്കുകയായിരുന്നു. ശാരദ. പെയ്യാൻ വെമ്പി നിൽക്കുന്ന ആ അമ്മ മനത്തിലേക്ക് വർഗീസേട്ടൻ അനുകമ്പയോട് നോക്കി. ഇതിലും ഭേദം ഒരു നുള്ളു വിഷത്തിൽ ഈ മൂന്ന് പാപജന്മങ്ങൾ അങ്ങോട്ട് എടുക്കുന്നതല്ലായിരുന്നോ വർഗീസേട്ട? എട്ടും പൊട്ടും തിരിയാത്ത എൻ്റെ കുഞ്ഞിനോട് ഈ ചതി ചെയ്യാൻ നിങ്ങൾക്കൊക്കെ എങ്ങനെ കഴിഞ്ഞു? അവർ നെഞ്ചു പൊട്ടിക്കരഞ്ഞു. ശാരദയെ, ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ കുഞ്ഞിനൊരു നല്ല ഭാവി സ്വപ്നം കണ്ട് ജീവിക്കുന്നവളാ ഞാൻ. ഇനി അവൾ ആര് സ്വീകരിക്കും വർഗീസേട്ടാ? ആർക്ക് കൊടുക്കും ഞാൻ അവളെ? ആ അമ്മയുടെ ചോദ്യങ്ങൾക്കൊന്നും അയാൾക്ക് ഉത്തരമില്ലായിരുന്നു. കുറച്ചു മുന്നേ വരെ ശബരി സാറിന്റെ ദൈവത്തെ പോലെ ഞാൻ കണ്ടത്. അയാൾ ചെകുത്താനേക്കാളും ക്രൂരനായി പോയല്ലോ ഭഗവാനെ. കുഞ്ഞിലെ തൻ്റെ ജീവിതഭാരം മുഴുവൻ തലയിലേറ്റിൻ്റെ കുഞ്ഞിനോട് ഇത് വേണമായിരുന്നോ? ഈശ്വരന്മാരെ, ഇത്രയ്ക്ക് കരുണയില്ലാതായി പോയല്ലോ നിങ്ങൾക്ക്. ശാരദാമ്മ ചുമരിൽ തലയടിച്ചു കരഞ്ഞു. അമ്മേ. തനു വേച്ചു വന്നവരെ പിടിച്ചു മാറ്റി. ഒരിറ്റ് വിഷം വാങ്ങാൻ പൈസ ഇല്ലായിരുന്നോ കുഞ്ഞെ നിൻ്റെ അടുത്ത്? ഇങ്ങനെ നരകിച്ച് ജീവിക്കുന്നതിന് ഭേദം മരിക്കുന്നതല്ലേടി. അവരവളുടെ ചുമലിൽ പിടിച്ച് ശക്തമായി കുലുക്കി. മരിക്കാൻ പലവട്ടം ചിന്തിച്ചിട്ടുണ്ടമ്മേ. ഈ ജീവിതം ഒന്നും കാണിച്ചിട്ടെന്നെ മോഹിപ്പിച്ചിട്ടില്ല. പക്ഷെ ജനിച്ച അന്ന് മുതൽ വേദനിക്കുന്ന ഒന്നില്ലേ അമ്മ? ജനിച്ച അന്ന് മുതൽ കരയുന്ന ഒരാളില്ലേ, ചിരിക്കാൻ മറന്ന്. നമ്മുടെ പാറൂട്ടില്ലേ ഇവിടെ? അവളെങ്ങനെയാ അമ്മേ ഞാൻ കൊല്ലണ്ടേ? ഓരോ നിമിഷവും വേദനിച്ച് വേദനിച്ച് കഴിയുന്ന അവൾക്ക് ഞാൻ എങ്ങനെയാ അമ്മ മരണവേദന നൽകണ്ടേ? ശബരി സാറിന് മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ പാറുവിൻ്റെ മുഖം മാത്രമേ ഞാൻ കണ്ടുള്ളൂ. അവളുടെ കരച്ചിൽ മാത്രമേ ഞാൻ കേട്ടുള്ളൂ.
പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ ആ അമ്മ വാക്കുകൾ കിട്ടാതെ മകളെ വാരിപ്പുണർന്നു. ഹൃദയം തകർക്കുന്ന രംഗം കണ്ടു നിൽക്കാൻ കെൽപ്പില്ലാതെ വർഗീസേട്ടൻ പാറുവിനടുത്തേക്ക് നടന്നു. പ്ലേറ്റിലെ ആപ്പിളിൽ വെറുതെ കിള്ളിക്കൊണ്ടിരിക്കുന്ന അവളുടെ അടുത്തേക്ക് കണ്ണു തുടച്ചു കൊണ്ടയാൾ ചെന്നു. മോളിതൊന്നും കഴിച്ചില്ലേ? ചുവന്ന് വിങ്ങിയ കണ്ണുകൾ ഉയർത്തി ആ കുഞ്ഞയാളെ നോക്കി. ഞാനങ്ങ് ചത്തുപോയാൽ മതിയായിരുന്നു അല്ലേ വർഗീസേട്ടാ?